Palakkad മുണ്ടൂരിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച അലന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിരിക്കുകയാണ്. മൃതദേഹം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നാളെയാണ് സംസ്കാരം നടക്കുക. അടിയന്തര സഹായമായി 5 ലക്ഷം രൂപയും അമ്മയുടെ ചികിത്സാ ധനസഹായമായി 1 ലക്ഷം രൂപയും DFO കൈമാറും. മുണ്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധവുമുണ്ട്. നിതിൻ തോമസ്, അരുൺ അമർനാഥും വിവരങ്ങൾ വേണ്ട. ആദ്യം അരുണിലേക്ക് പോകാം. അരുൺ, പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ്. നേരത്തെ BJP പ്രവർത്തകരെ കണ്ടു, ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ CPM അവിടെ ഹർത്താൽ നടത്തുന്നു. അങ്ങനെ പാർട്ടികളെല്ലാവരും നാട്ടുകാർ ഒന്നടങ്കം വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. എന്താണ് DFOയുടെ ഒരു പ്രതികരണം? ഈ സാമ്പത്തിക സഹായമൊക്കെ ഇന്ന് തന്നെ കൈമാറുമോ?
ദിവിഷ, പ്രജീഷ്, അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് ഈ വന്യജീവി ആക്രമണത്തിലും മരണത്തിലും തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ പേരുകളും സ്ഥലങ്ങളും മാത്രമേ മാറുന്നുള്ളൂ, പ്രശ്നത്തിന് ഒരിക്കലും ശാശ്വത പരിഹാരമാകുന്നില്ല. അത് തന്നെയാണ് ഈ പ്രതിഷേധത്തിന് കാരണം. നേരത്തെ ദിവിഷ് സൂചിപ്പിച്ചതിലേക്ക് തന്നെ വരാം. ഇപ്പോൾ കുടുംബം നേരത്തെ ഈ മൃതദേഹം ഏറ്റുവാങ്ങി, അപ്പോൾ ആ ഘട്ടത്തിൽ പോലും പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളൊരു സൂചനയൊക്കെയാണ് വന്നത്. പക്ഷേ അപ്പോൾ ഈ അടിയന്തര സഹായമായ 5 ലക്ഷം രൂപ, ഒപ്പം തന്നെ ഈ അലൻ്റെ അമ്മ ചികിത്സയിലുള്ള വിജിയുടെ ചികിത്സാ സഹായം എന്നത് ഈ ഘട്ടത്തിൽ ഉറപ്പ് നൽകി. മറ്റ് തുടർ പരിഗണന ഉൾപ്പെടെ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുടുംബത്തിന്റെ തുടർ കാര്യങ്ങളൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ജനപ്രതിനിധികൾ ഉറപ്പ് നൽകിയതോടെയാണ് കുടുംബം ഇപ്പോൾ താൽക്കാലികമായി ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാൻ നേരത്തെ തയ്യാറായത്. മൃതദേഹം ഏറ്റുവാങ്ങി നാളെയാണ് അതിൻ്റെ സംസ്കാരം ഉണ്ടാവുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങളാണ് നമ്മൾ നേരത്തെ മുണ്ടൂർ DFO ഓഫീസിലേക്കൊക്കെ കണ്ടത്. CPM ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തി. പിന്നാലെ BJPയുടെ മാർച്ചുണ്ടായി. പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് കൂടി ഈ ഘട്ടത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വലിയ രീതിയിൽ അത്തരത്തിലുള്ള പ്രതിഷേധം കാലങ്ങളായുള്ള ആവശ്യമാണ്. ശാശ്വത പരിഹാരം അകലെയാണ്. എങ്കിൽ പോലും പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ഉത്തരവാദിത്തപ്പെട്ട വനംവകുപ്പ് അധികൃതർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനമായും രോഷമുണ്ടാക്കുന്ന, നാട്ടുകാരിൽ രോഷമുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരാഴ്ചയോളമായി തമ്പടിച്ചിരിക്കുന്ന ആനകളാണ്. ഇവരെ തുരത്താനുള്ള നടപടി പോലും പ്രാഥമികമായി വനംവകുപ്പ് ചെയ്തില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ശബ്ദം. പിന്നാലെ വലിയ രീതിയിൽ രാഷ്ട്രീയ പാർട്ടി
ശരി അരുൺ അമർനാഥ്, തുടരുക. കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. സ്വാഭാവികമായും അത് വലിയ തോതിൽ അലയടിക്കുന്നുമുണ്ട്. നിതിനിലേക്ക് കൂടി പോകാം. നിതിൻ, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ അനാസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അറിയിപ്പ് പ്രോപ്പറായിട്ട് നൽകുന്നതിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് പുതിയ സംഭവമല്ല. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നേരത്തെയൊക്കെ തന്നെ പരാതികൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വരണം, പൂർണ്ണമായിട്ടും വരണം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എത്രത്തോളം അനാസ്ഥയുണ്ടായിട്ടുണ്ട്. ഇനി ജനപ്രതിനിധികളുടെ ഭാഗത്തുള്ള പ്രതിഷേധം നടക്കുമ്പോൾ എന്താണ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള അന്വേഷണം എന്തെങ്കിലും നടക്കുന്നുണ്ടോ?
വനം വകുപ്പിന്റെ ഭാഗമെന്ന് പറയുന്നത് പ്രജീഷ്, ഒരു പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് DFOയുടെ ഭാഗത്തു നിന്നും, അതായത് Palakkad DFO ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ Palakkad DFOയുടെ ഭാഗത്തു നിന്നും പറയുന്നത് ഒരു വലിയൊരു പിഴവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. സ്ഥിരമായിട്ട് അവിടെ പെട്രോളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സോളാർ ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനപ്പുറം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയായിരുന്നു. ഈ ഒരു സോളാർ ഫെൻസിങ്ങിന്റെ ഉറപ്പ് എത്രത്തോളമാണെന്ന് നമുക്ക് ഒന്ന് വിചാരിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. കാരണം വനപ്രദേശവും മലയോര പ്രദേശവും ഒക്കെ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മഴ പെയ്യുമ്പോൾ മണ്ണിടിയുമ്പോൾ ആ സ്ഥലത്തൂടെയൊക്കെയാണ് ആന വന്നിറങ്ങുന്നതെങ്കിൽ ആനയ്ക്ക് നിഷ്പ്രയാസം ഈ സോളാർ ഫെൻസിങ് ഒക്കെ തള്ളി താഴെ ഇട്ടിട്ട് കടന്നു വരാവുന്നതേ ഉള്ളൂ. അതുമാത്രവുമല്ല, ഇവരുടെ ഈ വീടിരിക്കുന്ന സ്ഥലം, ഈ അലന്റെ വീടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. ഈ ഉള്ളിലേക്ക് പോകും തോറും ഇവരുടെ ഒരു 7-8 വീട്ടുകാർ താമസിക്കുന്ന ഒരു ഏരിയയിൽ പൂർണ്ണമായിട്ടും അവിടെ റോഡില്ല. അതുപോലെ തന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. കാരണം ചുറ്റും മരങ്ങളാണ്, കാടുകളാണ്, അതായത് വനപ്രദേശമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. അത് അവിടെ കൃത്യമായ ലൈറ്റുകൾ, വെളിച്ചത്തിന് കൃത്യമായ സംവിധാനങ്ങളില്ല. ഈ KSEBയുടെയൊക്കെ ചെറിയ ബൾബുകളുണ്ടെങ്കിൽ പോലും അത്രയും തിങ്ങി നിറഞ്ഞ മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ആ ഒരു ലൈറ്റൊന്നും പ്രാവർത്തികമല്ല, ഒരിക്കലും പ്രാവർത്തികമല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ആന ഇറങ്ങുകയോ മറ്റോ ഉണ്ടായാൽ തന്നെ രാത്രിയിൽ നടന്നു പോകുന്നവർക്കൊന്നും ഇതൊന്നും കാണാനും സാധിക്കില്ല. ഇതിനൊന്നും ഉള്ള ഒരു ശാശ്വത പരിഹാരം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നോ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു ജീവൻ കൂടെ പോവാൻ കാരണമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്.
ശരി നിതിൻ, എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ചികിത്സാ സഹായം എന്ന നിലയിൽ 1 ലക്ഷം രൂപ, ഈ മരണത്തിനുമായി ബന്ധപ്പെട്ട് 10 ലക്ഷം രൂപയാണ് സാധാരണ രീതിയിൽ നൽകുന്നത്. അതിന്റെ 5 ലക്ഷം ആദ്യ ഗഡു എന്ന നിലയിൽ നൽകും.
അപ്പോഴും ഈ അധികൃതരുടെ അനാസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രതിഷേധങ്ങൾ തുടരും.
കാരണം അത് ആദ്യ സംഭവമല്ല.
അതെ,
അപ്പോൾ ഒരു അലർട്ട് കൊടുക്കാൻ പോലും ആ സംവിധാനത്തിന് കഴിഞ്ഞില്ല എങ്കിൽ എന്തുമാത്രം നിസ്സംഗതയാണ്.
അല്ലെ, ഇപ്പൊ ഏത് സംഭവം ഉണ്ടായാലും നമ്മൾ വനമന്ത്രിയുടെ പ്രതികരണം ഒരേപോലെയാണ്. ഓരോ സംഭവത്തിന് ശേഷം അടുത്ത അദ്ദേഹത്തിന്റെ പ്രതികരണം നേടുമ്പോൾ വീഴ്ച ഉണ്ടെങ്കിൽ നടപടിയെടുക്കും, ശാശ്വതമായ പരിഹാരത്തിന്.
അത് എത്രയോ കാലമായി നമ്മൾ കേൾക്കുന്നു.
അപ്പൊ അതന്നെ ഇങ്ങനെ തുടരുകയാണ്, വേറെ മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.